നായ്ക്കളൊക്കെ കാണിച്ചു കൊടുത്തോണ്ട് ഇനി നായ്ക്കളൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തോണ്ട്.
എന്താ കുഞ്ഞാപ്പൂച്ചി നായ്ക്കളെ കാണിക്കണ്? ഏ?
ബാവ നായ്ക്കളെ ഒക്കെ കൊടുക്കണം.
ആ, എന്താ കാരണം പറ.
എന്നോട് പറയാ മാനേ, ഒരു ചെരുപ്പിന്റെ വാറ് പെരയിൽ വെച്ചാ കടിച്ചോണ്ട് പോവാ.
ആ ആ
ആ, ഉമ്മാന്റെ ചെരുപ്പിന്റെ വാറൊക്കെ പൊട്ടിച്ച്.
ആ, എന്നിട്ട്
എന്നിട്ട് എന്താണ് ചെരുപ്പ്, പുതിയ ചെരുപ്പ് ഉമ്മ പെരുന്നാൾക്ക് പാവം പെരുന്നാൾക്ക് എടുത്ത ചെരുപ്പായിരുന്നു.
ആ ആ
അത് പെരുന്നാളിന്റെ തലേന്ന് തന്നെ പൊട്ടിച്ച് നായ്ക്കൾ കടിച്ചു തിന്നു.
ആ
ഉമ്മ
അത് എന്നിട്ട് അത് വന്ന് പറയാ.
അത് പറയല്ല, അതിനെ പറ്റി പറയാണ് ഞാന്.
ആ ആ ശരി. ആ
ആ, അപ്പൊ നായ്ക്കൾ ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പം കാണാനില്ല.
ആ
അത് കല്ലിട്ട് എറിയാനിച്ചിട്ട് ചെയ്യുന്നത്. അപ്പൊ നായ്ക്കളൊന്നും കാണാനില്ല.
ആ ശരി.
അത് പറയാണ്.
ആ അങ്ങനെയാണല്ലേ.
അതൊരു കാറൊക്കെ വരുന്നുണ്ടെങ്കിൽ
കാറൊക്കെ ഒരു റോഡല്ലേ കുഞ്ഞാപ്പോ, കാറിനൊക്കെ പോണ്ടേ?
വെള്ളക്കാരനാണ്, വെള്ളക്കാരാണ്, വെള്ളക്കാരനാണ്.
ഏ, കാറിനൊക്കെ പോണ്ടേ?
ചുക്ക് പിടിച്ചാൻ പറ്റുമോ?
ഏ,
ചുക്ക് പിടിച്ചാ കിട്ടുവോ? കായ് ചെക്കന്മാരൊക്കെ പോകണ്ടേ?
അല്ലടാ പിന്നെ
ചുക്ക് പിടിച്ചാ കായ് കിട്ടില്ലല്ലോ.
അല്ലടാ, ആകെ പോയിക്കോട്ടെ. തൊഴിലുറപ്പ് പണി തുടങ്ങിയണല്ലോ.
തൊഴിലുറപ്പ് പണി എന്നോട് പറയാനേ, തൊഴിലുറപ്പ് പണി തുടങ്ങി
ആ ആ ആ
കഴിഞ്ഞ എന്താണ് കഴിഞ്ഞ കൊല്ലം എടുത്ത കായ് കൂടി കിട്ടിയിട്ടില്ല.
ഏ, ഇതുവരെ കിട്ടിയില്ലേ?
എനിക്ക് കിട്ടൂലല്ലേ, ഞാൻ പോയാൽ എനിക്ക് കിട്ടുവോ?
ആ ശരി, അങ്ങനെ.
ഇവിടുത്തെ ബദറോ ഇല്ലേ, ഓനക്കൊന്നും കിട്ടിയിട്ടില്ല.
ആ ആ,
ഓന് കൊറേ ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല.
ഓലൊക്കെ പോവുണ്ടായിന്.
ആ ബദറായ പോക്കൊക്കെ ഉണ്ടില്ല, മാസത്തിൽ ഒരു ദിവസമൊക്കെ പോകുമല്ലോ ഓന്.
ആ ആ ശരി.
ഓനക്ക് കായ് കിട്ടില്ല എന്ന് പറഞ്ഞു.
മാസത്തിലൊരു ദിവസം പോയിട്ടാണ് കിട്ടില്ല പറഞ്ഞല്ലേ?
ഓൻ എന്റെ മാറ്റന്നെടാ, പാവാണ്.
ആ
എന്റെ മാറ്റന്നെ ഓനക്ക് പറ്റാടാ തൊഴിലുറപ്പ് പണിയൊക്കെ നിർത്താന്.
ഏ, ഓനും പെരയിരിക്കന്നെ.
ഭയങ്കര വെയിലല്ലേ ഇരുന്ന്, അതാണ് ഓൻ പോവാഞ്ഞ്.
വെയില് കാരണാണ്, അതില് വയർക്കുച്ചിട്ടല്ലേ അല്ലേ?
ഞാനും അങ്ങനെ തന്നെ, മഴ കാലം ഞാനും പോവില്ല, വെയിലാണോ ഞാനും പോവില്ല ഓനെ. എന്നിട്ട് ഇപ്പൊ എല്ലാരും ഇപ്പൊ എന്താ ചെയ്തിക്കണത്, സമരം വിളിക്കാണ്.
ആ ഏ,
സമരം വിളിച്ചിട്ട്
എന്തിട്ട് സമരം വിളിക്കണ്?
അങ്ങനെ കായിട്ടാൻ വേണ്ടിട്ട്.
ആ ശരി.
ആ ആ അപ്പൊ ഞാൻ രാജേട്ടനെ കണ്ട്.
ആ ആ
അപ്പൊ രാജേട്ടൻ എന്നോട് പറഞ്ഞു, എന്താണ് തൊഴിലുറപ്പിൽ ഇറങ്ങില്ലേ? ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെല്ലാവരും സമരം വിളിച്ചിരിക്കുകയാണ്. ഞാനും അതേമാതിരി അവിടെ പോയി നിൽക്കും ഓരോപ്പം.
ആ ആ
സമരം വിളിച്ച് ഓരോ വർത്താനം പറഞ്ഞ് ഓരോ പെരയിരിക്കുകയാണ്.
അത് ശരി. ആ
അപ്പൊ രാജേട്ടൻ പറഞ്ഞു, പൊട്ടന്മാരെ, നിങ്ങൾ പെരയെന്ന് സമരം വിളിച്ചാലൊന്നും കായ് കിട്ടൂല.
ആ ആ
അതിപ്പോ പഞ്ചായത്താർ വിചാരിച്ചാലും കൂടിയും കിട്ടണില്ല.
ആ
അപ്പൊ ഈ എന്താണ് കേന്ദ്രത്തിൽ നിന്ന് എന്താ വരണം തോന്നൂല്ലേ?
കേന്ദ്രത്തിൽ നിന്ന് പറഞ്ഞു.
ആ, അപ്പൊ ഈ പൊട്ടത്തികളും പൊട്ടന്മാരും ഞാനൊക്കെ ഞങ്ങളൊക്കെ പാടി ഇനി ആ കായ് കിട്ടല്ലാതെ പോകൂലാച്ച് നിൽക്കുകയാണ്.
ആ ആ, പോയിട്ടില്ല.
ആ,
സർക്കാരിനൊന്നുമില്ല, നിങ്ങൾക്ക് തന്നെയല്ലേ?
അപ്പൊ കായ് കിട്ടൂലേ?
ഏ,
കായ് തരട്ടെ, എന്നിട്ട് ഞങ്ങള് ഇറങ്ങുള്ളൂ പറഞ്ഞു.
അത് ശരി, അങ്ങനെ. ആ ഇതിപ്പോ സർക്കാരിനടുത്ത് പൈസ ഒക്കെ കഴിഞ്ഞുകൊണ്ട് ഇപ്പൊ നിങ്ങൾക്ക് തന്നാ മാത്രം പോരല്ല, വേറെയും കുറെ കാര്യങ്ങളില്ലേ?
ആ, ഞങ്ങൾ അയച്ച കായ് ഞങ്ങൾക്ക് ഞങ്ങളാ കൂട്ടുകാർക്ക് കൊടുക്കാതെ മറ്റേ അനക്കെന്നാ മതിയാ?
അല്ലേ, വേറെയും കുറെ കാര്യങ്ങളില്ലേ?
വേറെ വല്ല കാര്യം വെച്ചിട്ട് എല്ലാരും പറഞ്ഞു മാർച്ചിലൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു.
ആ
മാർച്ചും കഴിഞ്ഞ് വേറൊരു മാർച്ചും കഴിഞ്ഞ് ഇപ്പൊ ഏപ്രിലായത്, ഏപ്രിലും കിട്ടിയിട്ടില്ല.
അത് കുറച്ച് വൈകാലും കിട്ടും കുഞ്ഞാപ്പ് വെച്ച് ബേജാറല്ലേ?
വൈകാതെ കിട്ടിയിട്ട് കാര്യമില്ലടാ. ഓറ്റങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവൂല, അതൊക്കെ നടക്കണ്ടേ?
ആ
ആവശ്യം അവരവരെ ആവശ്യം നടക്കണ്ടേ? എപ്പോഴെങ്കിലും തത്ത് കുട്ടി കിട്ടിയിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ നിങ്ങൾക്ക് വേറെ പണിക്ക് പോയിക്കൂടെ?
എനിക്കറിയായിട്ടാണ് എൻ്റെ അവിടെ കുത്ത കുറച്ച് പുത്തക്കായുള്ള കാരണം എനിക്കറിയില്ല.
അതൊക്കെ ആയിക്കോട്ടെ കുഞ്ഞാപ്പു, എനിക്ക് ഇങ്ങനെ വേറെ പണിക്ക് പോയിക്കൂടെ?
വേറെ പണിക്ക് പാകണ്ടെങ്കിൽ ഞങ്ങൾ വേറെ പണിക്ക് പോകൂലേ?
ഈ പണിക്ക് തന്നെ പോണ്ടല്ലോ. അല്ല, വേറെ പണി ഇതേമാതിരി കിട്ടൂലല്ലേ?
പ്രായമായ ആൾക്കാരല്ലടാ എൻ്റെ വാവാ.
ആ
പ്രായമുള്ള ആൾക്കാർക്ക് വേറെ എന്ത് പണി ചെയ്യാൻ പറ്റുക?
ആ, അങ്ങനെ പറ.
ആ അപ്പൊ അതിനെ പറ്റി വർത്താനം പറഞ്ഞ് ഞങ്ങൾ കുറേ ഇരുന്ന് കട്ടചായം കുടിച്ചിട്ട്.
ആ ആ ആ ശരി.
ഇനി നാളും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്നോട് എല്ലാവരും.
ആ ഇതേമാതിരി വർത്താനം വെറുതെ അവിടെ പോയിരിക്കുക, കാര്യമൊന്നുമില്ലേനു.
എന്തായാലും പണിയൊന്നും ഇല്ലല്ലോ വെച്ചിട്ട് നല്ല സമരം ചെയ്യാ പെരയാ ഓരോരുത്തരെ പെരയുന്നിട്ട്.
അങ്ങനെ പെരേന്നൊരു സമരം ചെയ്യണേ.
അപ്പൊ രാജേട്ടൻ പറഞ്ഞത് അതന്നെ രാജേട്ടനും പറഞ്ഞത്, നിങ്ങൾ പെര നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി ഇജ്ജ് പറഞ്ഞമാതിരി പണിയെടുത്തിട്ടുണ്ടെങ്കിൽ എപ്പോഴേലും കിട്ടുമല്ലോ.
അപ്പൊ അതുണ്ടപ്പോ ഓലെ അറിയാ കുഞ്ഞാപ്പോ നിങ്ങള് സമരം ചെയ്യണേ. ആ
അപ്പൊ ഞാനും അതന്നെ ആലോചിച്ചു.
ആ സമരം ചെയ്യണല്ലേ, പണിക്ക് പോയിക്കൂടെ? കിട്ടുമ്പോ എപ്പോഴേലും കിട്ടൂലേ?
ആ അപ്പൊ പെണ്ണുങ്ങളെ ചെക്കന്മാരൊന്നും ഇറങ്ങണില്ല.
ഏ
നയിച്ച കായ് കിട്ടട്ടെ ചെക്ക്.
അത് ശരി. അല്ല, എന്താ നായി കൊണ്ടേന്ന് പറഞ്ഞ്?
ചെരുപ്പ് കാണാൻ ഇമ്മാന്റെ ചെരുപ്പ് കൊണ്ടേ ഇമ്മ പെരുന്നാൾക്ക് എടുത്തിട്ട് ഒന്നും ഇട്ടിട്ടില്ല.
ആ ആ
അപ്പത്തേന് നായി കൊണ്ടുപോവുകയും ചെയ്തു.
അത് ശരി. അപ്പൊ ഉമ്മ പറഞ്ഞേച്ചാണ്.
ആ നായി ഇവിടെ തെരഞ്ഞു നോക്കാൻ വേണ്ടി പറഞ്ഞാണ്, ഇവിടെ ഒന്നും കാണാനില്ല.
ആ അത് ശരി. ആ നായ്ക്കൾ കുഞ്ഞാപ്പ അന്നെ കാത്തിക്ക, ഓരോ ഓല വഴിക്ക് പോയിട്ടുണ്ടാവൂലേ? ഏ
അത് ശരിയാ, ഇവിടെ കാണാനില്ല.
ശരി. നായ്ക്കള് അല്ല നിക്ക്, എവിടേക്കപ്പ തന്നെ പോണ്?
ഞാൻ പോട്ടെ എന്നാ. ഇവിടെ നിന്ന് കാണാനില്ലടാ. ഞാൻ അവിടെ എവിടെയും കിടക്കണ്ട നോക്കട്ടെ.
എന്താ തിന്ന്? ഇന്നെന്തെങ്കിലും തിന്നിക്കണ?
ചോറൊന്നും തിന്നിട്ടില്ലടാ, ചായ കുടിച്ചതാണ്.
വയറൊക്കെ വീർത്തിക്കണേ. ഏ
ചോറ് കഴിച്ചിട്ടില്ലടാ.
ആ അല്ല, എവിടുന്ന് പൊറാട്ട കിട്ടി?
3 പൊറാട്ട തിന്നിട്ടുള്ളൂ. അത് ഉമ്മ പോയോടുന്ന് കിട്ടിയതാണ്.
ആ
പിന്നെ 4 പത്തിരും തിന്നു.
ആ ഇനിയിപ്പോ വേറെന്താ വേണ്ട, തന്നെ പോരെ.
ഇനിയൊന്നും തിന്നിട്ടില്ല. പൈക്കുണ്ടാടാ, ഞാൻ വേറെ ഒന്നും തിന്നിട്ട് ഇജ്ജ് പറഞ്ഞപ്പോൾ അങ്ങ് പൈക്കണ ഓർമ്മ വന്നത്.
ആ
മുണ്ടാതെ ഇരിക്കുന്നു പൈക്ക്.
അത് ശരി, ഞാൻ പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത്.
ആ അപ്പൊ ചോദിച്ചൊക്കെ ചോറ് കഴിക്കാൻ മറന്നിട്ട് ഞാനൊന്ന് പോയി തിന്നിട്ട് വരാട്ടാ.
ആ അല്ല, ഉമ്മ അവിടെ ഉണ്ടാ?
ഉമ്മ പെര ഉണ്ടാവും.
ഏ
പെര ഇല്ലെങ്കിലൊക്കെ അവിടെ എടുത്തുവെച്ചിട്ടുണ്ടാവൂടാ.
ആ ആ പോന്നെ.
ഞാനേ തിന്നിട്ട് വരാം.